പലപ്പോഴും ലീവിന് വരുമ്പോൾ ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല. അവസാനം ഞങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല. എൻ്റെ പേര് ത്രേസ്യാമ്മ മാത്യു. ഇതെൻ്റെ ഹസ്ബൻഡാണ് ഡിനു ദേവസ്യ. ആദ്യമേ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 3 വർഷമായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലായിരുന്നു. മാതാവിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കാൻ വേണ്ടി. ഓരോ വട്ടം ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്ത നേഴ്സായിരുന്നു. ഓരോ വട്ടം ലീവിന് വരുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കും വിശേഷമൊന്നുമില്ലേ, വിശേഷമൊന്നുമില്ലേ. കേൾക്കുമ്പോഴേ വിഷമമായിരുന്നു. പലപ്പോഴും ലീവിന് വരുമ്പോൾ ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഒരു വട്ടം ഞാൻ പ്രഗ്നൻ്റ് ആയി, പക്ഷേ അത് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത് കാരണം അത് ബ്ലീഡിങ് ആയിട്ട് പോവുകയും ചെയ്തു. ഇതിനു മുന്നേ എനിക്കൊരു വർഷം ഒരു പ്രാവശ്യം എനിക്ക് ഫലോപ്പിയൻ ട്യൂബിൽ ഒരു ഹെമറജിക് സിസ്റ്റ് പോലെ വന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ ചെയ്തു. Fallopian tube right side remove ചെയ്തായിരുന്നു. ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടി വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഒരു സമാധാനത്തിനാന്ന് തോന്നുന്നു ഡോക്ടേഴ്സ് എപ്പോൾ ചെന്നാലും ഞങ്ങൾക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സ് തരും. ഞങ്ങൾ ഒത്തിരി നാളത് കഴിച്ചു. അവസാനം ഞങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല, എപ്പോൾ തരുന്ന അപ്പം തരട്ടെ. പക്ഷെ പിന്നെയും നമുക്ക് വിഷമമാണ് ലീവിന് വരുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും. അങ്ങനെ ഇരിക്കും ഒരു ദിവസം എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിന് ഡോക്ടറിനെ കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ഒന്നും എടുക്കരുതേ, കുനിയരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിന്നപ്പം നാട്ടിൽ വരേണ്ട ആവശ്യം. പക്ഷെ അതിനു മുന്നേ ഞങ്ങളൊരു തീരുമാനം എടുത്തു, ഇനി ഇതിനൊരു തീരുമാനമാകാതെ ഞങ്ങളിനി നാട്ടിലൊരിക്കലും വരില്ല. ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നാട്ടിൽ വരേണ്ടതായിട്ട് വന്നു. വന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു നീ കൃപാസനത്തിൽ പോ, മാതാവ് നിനക്ക് തരും എന്ന് പറഞ്ഞു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 22-ാം തീയതി 2023 ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിക്കണമേ എന്ന്. ഒക്ടോബർ 25-ാം തീയതി ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നോക്കും, വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ചുമ്മാ നോക്കിയപ്പോഴത്തേക്കത് പോസിറ്റീവായിട്ട് വന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ജോലിക്കായിട്ട് തിരിച്ചു പോകാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ നടുവിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട് റിസൈൻ ചെയ്യാൻ പറഞ്ഞു ജോലി. അങ്ങനെ റിസൈൻ ചെയ്തു. 2024 ജൂൺ 21-ാം തീയതി ഞങ്ങൾക്കൊരു മോളെ തന്നെ ഈശോ അനുഗ്രഹിച്ചു. നോർമലാന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഓപ്പറേഷൻ്റെ ആവശ്യമായിട്ട് വന്നു, ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു.
ഞാൻ എപ്പോഴും പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴത്തേക്കും മാതാവിൻ്റെ തൈലം ഞാൻ വയറിന് മുകളിൽ പുരട്ടി കുരിശ് വരച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവിടെ ഈ മാതാവിൻ്റെ രൂപത്തിനടുത്ത് നിന്നപ്പോൾ സിസ്റ്റർ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ തൈലത്തിലെ 2 തുള്ളി ആ വിളക്കിലൊഴിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ഒഴിച്ചിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിരൽ തൊട്ട് എൻ്റെ വയറ്റിൽ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇനി അടുത്ത പ്രാവശ്യം ഞാൻ kreupasanam-ത്തിൽ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് സാക്ഷ്യം പറയും, ഞങ്ങളെ അനുഗ്രഹിക്കണമേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് kreupasanam-ത്തിൽ ഞാൻ വരുന്നത്. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹം ഞങ്ങൾ 3 പേരുടെ ഒന്നിച്ച് ഞങ്ങൾക്ക് kreupasanam-ത്തിൽ വരാൻ പറ്റണേന്ന്. അതിനമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഹസ്ബൻഡ് തിരിച്ച് ഡൽഹിക്ക് പോയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വരുന്ന ഓരോരുത്തരെയും കൊണ്ട് പത്രം അവരെ കൊണ്ട് വാങ്ങിപ്പിച്ച് ഞാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പള്ളിയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അതേപോലെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴത്തേക്കും ഞാൻ പറയുമായിരുന്നു, kreupasanam-ത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അമ്മ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒത്തിരി പേർ കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, അവരോട് ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ kreupasanam-ത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് അമ്മ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കും. അതേപോലെ തന്നെ നേരത്തെ ഞങ്ങൾക്കിങ്ങനെ വിഷമം വന്നപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഒത്തിരി പുറകോട്ട് പോയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ ദൈവം ഒത്തിരി പഠിപ്പിച്ചു. ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചു, എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തൈറോയിഡിൻ്റെ പ്രശ്നം, ഈ ഹൈപ്പോതൈറോയിഡിസിൻ്റെ പ്രശ്നം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്കും കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാകുമെന്ന്. പക്ഷേ ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യത്തോടാണ് ഈശോ ഞങ്ങൾക്ക് ഞങ്ങളെ മോളെ തന്ന് അനുഗ്രഹിച്ചത്. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. ഈ കാര്യമായിട്ട് പറയാൻ മറന്നുപോയായിരുന്നു. ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആയിക്കോളും എന്ന്. പക്ഷെ ആകാഞ്ഞ കാരണം ഞങ്ങൾ തന്നെ ഡോക്ടറിനോട് പറഞ്ഞു ഞങ്ങൾക്ക് IUI ചെയ്യണമെന്ന് പറഞ്ഞു. IUI ചെയ്തു, പക്ഷെ എന്നിട്ട് ഞങ്ങൾക്കായില്ല. അത് കഴിഞ്ഞ് ഇവിടെ ഞങ്ങൾ ജൂണിൽ ഞങ്ങൾ IUI ചെയ്തു. ഒക്ടോബറിൽ ഇവിടെ മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞങ്ങൾക്ക് മാതാവ് അനുഗ്രഹിച്ചു ഞങ്ങളെ.
സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ 5 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു. വന്ധ്യ 7 പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബിയാകുന്നു. കുഞ്ഞിനെ കിട്ടിയതിൻ്റെ ഇന്ന് തന്നെ ഈ അൾത്താരയിൽ പറയുന്ന രണ്ടാമത്തെ അനുഭവ സാക്ഷ്യമാണ് ത്രേസ്യാമ്മ എന്ന ഈ മകളിവിടെ പങ്കുവയ്ക്കുന്നത്. തങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തവരാണ്. തനിക്ക് ഒരു ഫലോപ്പിയൻ ട്യൂബ് കട്ട് ചെയ്യേണ്ടി വന്നു, IUI ചെയ്തു. ഇങ്ങനെ കുഞ്ഞുങ്ങളിൽ ലഭിക്കാത്തതിൻ്റെ വിഷമവും എല്ലാമായിട്ട് തങ്ങളുടെ പ്രാർത്ഥന തന്നെ മുടക്കി എന്നാണ് പറയുക. പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ തങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പിന്നീട് എങ്ങനെയാണ് ഇന്ന് കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നതിൻ്റെയും ദൈവം തന്ന കൃപയായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകിയ കൃപയായിട്ടാണ് കുഞ്ഞിനെ ലഭിച്ചതെന്നുള്ളതാണ് ഈ ദമ്പതികൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. തങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് മാറ്റം വന്നു, കൂദാശ ജീവിതം ബലപ്പെട്ടു. അങ്ങനെ വിശുദ്ധ കുർബാനയും മറ്റ് കൂദാശ ജീവിതവുമൊക്കെ ആയിട്ട് ഈ മക്കൾ ദൈവത്തോട് അടുത്ത മക്കളായിട്ട് തങ്ങൾക്ക് തങ്ങളുടെ കുഞ്ഞിനെ ലഭിക്കുന്ന കാര്യം ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ലാതെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ഇവിടെ പങ്കുവെച്ചു. തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ജനിതക വൈകല്യങ്ങളുണ്ടാകാം, തൈറോയിഡിൻ്റെ ഒത്തിരിയേറെ പ്രോബ്ലംസ് ഈ മോൾക്കുള്ളത് കൊണ്ട്. എന്നാൽ അതൊന്നും തന്നെ തൻ്റെ കുഞ്ഞിനെ ബാധിച്ചില്ല. തങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്ന ഈ ദമ്പതികളോടൊപ്പം നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ